നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് പറഞ്ഞു തീർക്കാം, ഒരു ഡിസാസ്റ്റർ മൂവിയാണ്, കൊറിയൻ സിനിമയാണ്. HBOയിൽ മുമ്പ് ഇറങ്ങിയ ഒരു ചെർണോബിൽ ആണവ ദുരന്തത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ചെർണോബിൽ എന്നൊരു സീരീസ് കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് Pandora എന്ന് പറഞ്ഞ ഈ ഒരു എന്താ പറയുക, ആണവ ദുരന്ത ഡിസാസ്റ്റർ സിനിമ. കിഡിലൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചെർണോബിൽ എന്ന് പറഞ്ഞ സീരീസ് അതൊരു സംഭവ കഥയാണ്, നമുക്കറിയാം. അവിടെ എന്ത് സംഭവിച്ചോ അത് അതേപടി കാണിച്ച ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഒരു സീരീസായിരുന്നു ചെർണോബിൽ. ആ ഒരു ദുരന്തം എന്താണെന്ന് ഞാൻ ഇനി വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ Pandora എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക, ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ്. കൊറിയയിൽ 105-ാം സ്ഥാനത്തെങ്ങാണ്ടോ ആണ് അതിൻ്റെ വലുപ്പത്തിൽ, ലോക രാജ്യങ്ങളുടെ വലുപ്പത്തിൽ 105-ാം സ്ഥാനത്താണ് കൊറിയ. മറ്റ് രാജ്യങ്ങളിലുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങളുള്ളത് ഈ ഒരു കൊറിയയിലാണ്. 5-ാം സ്ഥാനത്തെങ്ങാണ്ടോ ആണ് ഈ ഒരു കൊറിയയിൽ ആണവ നിലയങ്ങളുടെ എണ്ണം. ജപ്പാനാണെന്ന് തോന്നുന്നു 1-ാം സ്ഥാനത്ത്. അപ്പോൾ വളരെ ചെറിയൊരു ഏരിയ, അവിടെയുള്ള ഒരു ആണവ നിലയം പൊട്ടിത്തകരുന്ന അതിൻ്റെ കേടുപാടുകൾ, അതായത് ഒരു കാലപ്പഴക്കം കൊണ്ടാണ് അതിന് കേടുപാടുകൾ സംഭവിക്കുന്നത്. പിന്നെ അതിൻ്റെ അധികൃതരുടെ ഒരു അനാസ്ഥ, ആൾക്കാരൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നു. അതിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ നായകനും രക്ഷപ്പെടുത്താൻ വരുന്ന പോലീസുകാരും ഇവരുടെ ഒരു കുടുംബ ജീവിതവും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു കഥയാണ് Pandora എന്ന് പറഞ്ഞ ഈ ഒരു ഡിസാസ്റ്റർ സിനിമ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ആണവ നിലയം നിൽക്കുന്ന ആ ഒരു സ്ഥലം ഒരു കടലിനോട് അടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു പട്ടണത്ത് ഒരു ആണവ നിലയമുണ്ട്. അപ്പം അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെയുണ്ട്. അപ്പോൾ പല ആളുകളും ഇതിനെ അഡ്രസ്സ് ചെയ്തിട്ടും ഇവരതൊന്നും ശരിയാക്കാനായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവുകയാണ്. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ സാധാരണ പൊളിഞ്ഞു കിടക്കുന്ന ഈ ഒരു ആണവ നിലയം പൊട്ടിത്തെറിക്കുകയാണ്. ഈ ഒരു സമയത്ത് അതിലകപ്പെടുന്നവരും അതിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നവരും അങ്ങനെയുള്ള ആളുകളുടെ ഒരു, ബാക്കി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ഒരു ഡിസാസ്റ്റർ ഓറിയൻറ്റഡ് സിനിമയാണ്. പിന്നെ അതിലൊരു ഇമോഷണൽ കണക്ഷൻ, ഒരു കുടുംബജീവിതവും അല്ലെങ്കിൽ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും കൂടെ അതിൽ കാണിച്ചുകൊണ്ടാണ് പിന്നെ സിനിമ നീങ്ങുന്നത്. നമ്മൾ ആ ഒരു സിനിമയുടെ ഒരു മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ചെറിയൊരു ഭാഗം ആളുകളുടെ ഒരു ഇൻട്രൊഡക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പിടിച്ചിരുത്തും, നമ്മളിങ്ങനെ കണ്ടിരിക്കും ആ ഒരു പൊട്ടിത്തെറിക്കലും. ഇതിൻ്റെ അവസാനത്തേക്ക് ഒരു ഹീറോയിക് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, പക്ഷേ ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. ഇനിയും ഒരുപാട് ആണവ നിലയങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. എങ്ങനെ വെൽ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, ആക്സിഡൻസുകളൊന്നും ഇല്ലാതെ ഈ ഒരു ഇത്തരത്തിലുള്ള വലിയ ആണവ നിലയങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ ഒരു സിനിമ. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഒരു കൂടുതൽ കഥയൊന്നും ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ പരമായിട്ട് ഒന്നും ഈ ഒരു സിനിമയിൽ പറയാനില്ല. കണ്ടു തന്നെ പിടിച്ചിരുത്തി നിൽക്കുന്ന ഒരു നരേഷനാണ് സിനിമയ്ക്കുള്ളത്. കൊറിയൻ സിനിമ നമുക്കറിയാമല്ലോ, ഒരുപാട് ഇമോഷണൽ കാര്യങ്ങൾ നമ്മളെ കരയിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ആക്ഷൻ ഓറിയന്റായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കൊറിയൻ സിനിമയിലുണ്ടാകും. അതൊക്കെ ഈ ഒരു സിനിമയിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ചെർണോബിൽ കണ്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Pandora എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.